നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ ഒരു കലക്ഷൻ. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഇന്ന് കുറച്ച് കാലം പോണത്. ഇന്ന് ഒരു ചെരുപ്പ് വാങ്ങൽ അപാരതയാണ്. ഇന്ന് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോകണം. എൻ്റെ ചെരുപ്പ് പൊട്ടി പോയിട്ട് ഒരാഴ്ചയില്ലേ, ഒരാഴ്ച കൂടുതലായി ഗൈസ് ചെരുപ്പ് വാങ്ങിയിട്ടില്ല.
ഒരാഴ്ച കൂടുതലായി.
ഇപ്പോഴും സൂപ്പർ ഗ്ലൂ വാങ്ങി ചുട്ടി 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 ഇനി സൂപ്പർ ഗ്ലൂ വാങ്ങിക്കാൻ പോയി കടയിൽ ചേച്ചി പറഞ്ഞ് നിനക്ക് പുതിയ ചെരുപ്പ് വാങ്ങിക്കൂടെന്ന് വെച്ച് അതാണ് അവസാനം നമ്മൾ സൂപ്പർ ഗ്ലൂ വാങ്ങാൻ നിർത്തി.
ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ ചെരുപ്പ് വാങ്ങാം.
ഇന്ന് ചെരുപ്പ് ഒരെണ്ണം വാങ്ങണം. പിന്നെ നമുക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങൾ സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനൊക്കെ കൊണ്ടൊരു യാത്ര ഇന്നത്തെ ട്രാവൽ. നമ്മളെ വില്ലേജ് ഇട്ട് നമ്മൾ ഇന്ന് ഇങ്ങോട്ട് പോകണില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല
തേങ്ങ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കണം. അവിടെ മുകളിൽ നമ്മളെ തൊഴിലുറപ്പ് നമ്മുടെ പറമ്പ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ പറമ്പ് അതുപോലെ ഉണ്ടായാൽ മതി പറിച്ചു പോലെ എന്നൊക്കെയാണ് തേങ്ങ നോക്കണത്. എന്താ നമുക്ക് പോയിട്ടില്ല വാ ഗൈസ്.
ഇല്ല, അത് പറഞ്ഞു കൊടുത്തില്ലല്ലോ, അതിരൊന്നും പറഞ്ഞു കൊടുത്തു, അതാണ് പേടി.
ആ ആ ഇന്ന് അതിൽ പറഞ്ഞു കൊടുത്തിട്ട് ഓൾറെഡി ഇന്നലെ പറഞ്ഞു കൊടുത്ത അതിലാണ്, ഇനി അത് പുതിയ അതിലൊന്നുമില്ല.
ആ ആ എന്തായാലും നമുക്ക് നടക്കാം. ഞങ്ങളൊന്നും മാച്ചിങ്ങും മാച്ചിങ് ആണ്.
ആ അത് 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 പറഞ്ഞിട്ടേ നമ്മൾ സെയിം ഡ്രസ്സ് കളർ ഡ്രസ്സ് ഇട്ടേക്കണം. നീല നീല, അതായത് നീലല്ല മറ്റേ സാധനം പെർപ്പിൾ, രണ്ടാളും പർപ്പിൾ പർപ്പിൾ മെയിൻ ഇട്ടേക്കണത്.
പക്ഷേ ഇത് അത് പേർപ്പിൾ പേർപ്പിൾ കളറാണ്. കണ്ട കണ്ട,
എൻ്റെ ഇച്ചിരി ലൈറ്റ് പർപ്പിളാണ്, ഇത് ഇച്ചിരി കൂടിയ പർപ്പിളാണ്,
ഇതാണ് ഇച്ചിരി ഇച്ചിരി കൂടി ഡാർക്ക്.
ഡാർക്ക് പർപ്പിൾ.
ശരി, എടുത്തരാം.
ആ പേർപ്പിൾ പേർപ്പിൾ അത് എനിക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല.
പേർപ്പിൾ പേർപ്പിൾ. ആ
ആദ്യം ആ
പറഞ്ഞപ്പോ തെറ്റി പോയിട്ട് പറഞ്ഞു കൊടുത്തപ്പോ പറ അസ് ഗൈസ്, ഞാൻ ആർജേനെ എപ്പോഴും അസ് ബേബി എടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
ഓ പിന്നെ അങ്ങനെ തെറ്റിപ്പോയി. ആ
കാരണം നമ്മൾ അധികം വലിയ ഡിഫറെൻ്റ് ഉള്ള ആൾക്കാരല്ല. പിന്നെ ആ ഒരു ഫ്രീഡം ഉണ്ട് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ. പണ്ടും അങ്ങനെ തന്നെ. പണ്ട് ഞാൻ ചേട്ടാന്നേ വിളിക്കില്ല, റെസ്പെക്റ്റ് ആയിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ആ അതാണ് അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവാം?
ശരിക്കും റെസ്പെക്ട് ചെയ്യേണ്ട ടൈം ഇപ്പോഴാണ്.
കല്യാണം കഴിക്കുന്നതിന് റെസ്പെക്ട്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം പോയി ചോദ്യമാണ്. അത് മനസ്സിലാക്കുക
അങ്ങനെയല്ല അങ്ങനെയല്ല. ആക്ച്വലി ആജ എൻ്റെ ഫ്രണ്ട് ആയിരിക്കുന്ന ടൈം ഞാൻ ആജേന ചേട്ടാന്ന് വിളിക്കുന്നത്. കാരണം നമ്മൾ പക്ക തിരുവനന്തപുരമാണ്, നമ്മൾ വേറെ നാട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഒരു റെസ്പെക്ട് കൊടുത്ത് വിളിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു മെസ്സേജൊക്കെ.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ്, അപ്പം നമ്മൾ വെറുപ്പിക്കാൻ പാടില്ലല്ലോ. ഇപ്പം എൻ്റെ സ്വന്തം കെട്ടിയവനാണ്, അപ്പം ഞാൻ ഇച്ചിരി വെറുപ്പിക്കുന്നതിൽ കാര്യമില്ലല്ലോ.
ഇനി വെറുപ്പിച്ചാലും കുഴപ്പമില്ല. ആ ഇനിയിപ്പോ എന്തും പറയില്ല, എന്തും പറയാം, ഏതും പറയാം.
എൻ്റെ സ്വന്തമാണ്, എന്നെ വിട്ടെങ്ങും പോവില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
ആ ഒരു വിശ്വാസം.
അതാണ് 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 എൻ്റെ കരുത്ത്.
പക്ഷെ തേങ്ങ എന്നോട്ട് പോകും. അതോ 22 പ്രാവശ്യം എന്നോട്ട് പോയ തേങ്ങയാണ്, അത് നിങ്ങൾ മറക്കരുത്.
ആ ചുമ്മാ കേസ്, അതൊക്കെ ഒരു തമാശയാണ്.
ആ ആ ആ
റിയലി എന്താ പറയാ, സീരിയസ് ആയിട്ടൊന്നും ഇട്ടിട്ട് പോയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നമ്മൾ ഇന്നലെ പാലെടുത്തിട്ട് ഷീറ്റൊക്കെയാണ് ബാക്കിൽ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. അവർക്കൊന്നും വയ്യാത്തോണ്ട് വന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ പാലെടുപ്പാണ് മുടങ്ങിയത് അല്ലേ? ഇന്നത്തെ ഒരു ദിവസത്തെ കൂലി ഞങ്ങൾക്ക് പോയി. ആദ്യത്തെ അപ്പുറത്ത് കൂടിയാണ് വരുന്നത്,
അവധി ആയതുകൊണ്ടാണ് രാവിലെ 10 മണിക്ക് കടയെത്താൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് രാവിലെ ഇറങ്ങിയത്.
അല്ലെങ്കിൽ ശരിക്കും അങ്ങനെ
ഇനി പോയി നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഇനി താഴെ എത്തി. ഇതൊക്കെ അവരുടെ റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളാണ് എടുക്കുന്നത്. ഇവിടെ എടുക്കാനാണ് എനിക്ക് മടിയുള്ള സ്ഥലം.
കാരണം കുഴി എടുക്കാൻ വേണ്ടി
കുഴി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, ഇങ്ങ് താഴെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്.
അവിടെ കുഴിയിലുണ്ട് താഴത്തേക്ക്.
അതാണ് കണ്ട ഭയങ്കര കുഴിയാണ്. അവിടെ പോയിട്ട് വെയിറ്റും തൂക്കി കയറലും ഇറങ്ങലൊക്കെ പേടിയാണ്. കാരണം പാല് കളഞ്ഞു പോയാൽ ഒരു ദിവസം എത്ര ഷീറ്റ് പോകുമെന്നറിയാമോ? അങ്ങനെയൊക്കെ. എനിവേ നമുക്ക് പോയിട്ട് വരാം ഗൈസ്. 10-ന് ബസ്സുണ്ട് ഇവിടെ നിന്ന് 10:10
നമ്മൾ ഗൈസ് ആറ്റിന് സ്ഥലത്ത് ഇറങ്ങി ഇനി ഫാസ്റ്റായിട്ട് പോകാൻ ശ്രുതി വേറെ ഫോൺ കൊള്ളാണ്.
അയ്യപ്പൻ കുഴി വഴിയുള്ളത്.
അപ്പോൾ ഈ ഫോണിൽ ബ്ലോഗ് എടുത്ത് അതിനകത്ത് സെൻഡാക്കി എടുക്കാന്നുള്ള പ്ലാനിലൊക്കെ ഇരിക്കുന്നു.
ഓ കാരനായിട്ട് ഇറങ്ങാൻ പറ്റും.
അപ്പോൾ എന്തായാലും പോവാണ്, പോയിട്ട് വേണം ബസ് പിടിക്കാൻ.
അപ്പൊ ആദ്യം നമ്മൾ നെടുമങ്ങാട്ട് പോയിട്ട് അവിടെ നിന്ന് ആര്യനാട് ബസ് കയറിയിട്ട് പുറക്കൂടെ ഇറങ്ങിയാൽ മതി.
സമയം 9:10 ബസ്സുണ്ട്. ആ ബസ് മിസ്സായ പണി പാടും. അത് വേറെ പ്രശ്നം. പെട്ടെന്ന് ബസ് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
പെട്ടെന്ന് എന്തായാലും പോവാം. പോയി നോക്കിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
പയറും കഞ്ഞിയും കുടിക്കും. അതാകുമ്പോ ഇച്ചിരി പോഷകം കൂടി കുടിക്കും.
നമുക്ക് ഇന്ന് പോയിട്ട് സാധനങ്ങൾ എടുക്കണം. ചെരുപ്പ് സെറ്റാക്കണം ഗൈസ്.
എന്നാ പിന്നെ ശരി ചേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്.
ചെരുപ്പില്ലാത്തതിന് ബുദ്ധിമുട്ട്, കുറേ ബുദ്ധിമുട്ട്. ഭയങ്കര കഷ്ടപ്പെടാം ചെരുപ്പില്ലെങ്കിൽ. അപ്പോൾ ചെരുപ്പുണ്ടെങ്കിൽ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പറ്റൂല. ആയിക്കോട്ടെ, ആകെ പതുക്കെ പോവാണ്. ശ്രുതി ഇവിടുത്തെ ആറ്റിനെക്കാൾ തീരാറായി. ശ്രുതി അതിനിടയ്ക്ക് വേറെ ഫോണിലൊക്കെ ആയപ്പോഴേക്കും ചെറുതായിപ്പോയി. എങ്കിലും കുഴപ്പമില്ല. ശ്രുതി അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സംഭവം സെറ്റായി. നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പാടില്ലെന്ന് വിചാരിക്കുന്നതായിരിക്കും വഴി വെച്ച് കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്നത്തെ ദിവസം പോക്ക്.
എവിടെ പോയി കേറണേ? അയ്യപ്പൻ കുഴി നീ എവിടെ പോണ? വേണ്ട, ഇതിന്റെ ചെരുപ്പ് പൊട്ടിയിട്ട് കൊറേ ദിവസമായി. അപ്പൊ സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ചൊട്ടിച്ച് വിരൽ.
എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ മക്കളെ ജീവിക്കണത്.
ആ ഓ അല്ല, ആ
നിങ്ങളും ഇങ്ങനെ തന്നെ മക്കളെ. തങ്കച്ചി പറയൂടി. ഞാൻ ഇന്നാള് പോയപ്പോ നിന്റെ വീഡിയോ ഒക്കെ കണ്ടു മക്കളെ ഞാൻ.
ആണോ?
ഓ അതന്നെ ഞാൻ
നമ്മൾ പോവാണ്. നമ്മൾ ആറ്റിനക്കാർ തീരുവാണ്.
ശരി എന്നാ.
ആറ്റിനകത്ത് നിന്ന് വീട്ടിൽ പോകണം. പക്ഷെ വീട്ടിലേക്കല്ലല്ലോ, പാടേക്ക് പോവാണ്. പഴുത്തേക്ക് ജംഗ്ഷനിലേക്ക് പോവാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വാ ഇങ്ങനെ മാറിയൊക്കെ പോകും. ഞാൻ പറഞ്ഞതൊക്കെ ഒന്നും തോന്നരുത്. ശ്രുതി പാട്ട് പാടില്ല. നമ്മളിപ്പോൾ നേരത്തെ എത്തി.
ഇല്ല,
ബസ് വന്നിട്ടില്ല. സമയം തുടങ്ങി. സമയം 10 മണി ഗൈസ്, കറക്റ്റ് 10 മണിയായി. 9:59 ബസ് വന്നിട്ടില്ല. പക്ഷെ അവിടെ തിരക്കിട്ട് പോണ്ട പോണ്ട പോണ്ട, അവിടെ പോയാൽ ശരിയാവില്ല. അവിടെ നിൽക്കാം. ബസ് വന്നിട്ടില്ല ഗൈസ്, വെയിറ്റ് ചെയ്യണം. ഇനി നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. ബസ്സിനും അങ്ങോട്ട് പോയാൽ മതി. അവിടെ ആൾക്കാർ കൂട്ടമുണ്ട്, പോയാൽ ശരിയാവില്ല. അങ്ങോട്ട് വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ മറ്റേ പോലെ എന്തോന്ന് കത്തിച്ച
ആ നമ്മളിത് പരുത്തിക്കുഴി ബസ് വന്നിട്ടുണ്ട്. അതൊക്കെ പോവാം. ബസ് വരുമ്പോൾ തന്നെ അവിടെ തന്നെ പെട്ടെന്ന് തിരിക്കും. ബസ് ലേറ്റാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ബസ് ലേറ്റായിരുന്നു ശ്രുതി.
പത്തേ കാലാണ് ഇപ്പൊ.
ആ ടൈമൊക്കെ മാറ്റി ഗൈസ്. പറഞ്ഞത് 10 നേരത്തെ.
അല്ല, സമയം മാറ്റിയതല്ല, 10:15 ഇവിടെ ഉള്ള പെണ്ണുങ്ങൾ എല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞ് 10:10.
10:10 അപ്പോൾ വീണ്ടും 10:15. ഇനി 10:15 വണ്ടി എടുക്കുള്ളൂ. നമുക്ക് പതുക്കെ ബസ് കയറാം. ബസ് അവിടെ നിന്ന് തിരിച്ചിട്ട് തിരിച്ച് ഈ റൂട്ടിൽ കൂടെ തന്നെ പോണത്. ഇതിൽ കൂടെ വന്നത് വന്ന റൂട്ടിൽ കൂടെ തിരിച്ച് പോണത്. കാരണം അവിടെ സ്കൂളൊക്കെ ഉണ്ടാവും, പിള്ളേർക്ക് സ്കൂളിൽ പോണ ഒരു സമയത്ത് വേണ്ടിയാണ് വന്ന റൂട്ടിൽ കൂടെ തിരിച്ച് പോണത്. പക്ഷേ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്, അത് വേറെ കാര്യം. അല്ലേ തേങ്ങ? സ്കൂൾ ടൈമൊക്കെ രാവിലെ 9 മണിയല്ലേ, ഇവിടെ 10:15 ബസ് ഇവിടെ നിന്ന് പോണത്. നമുക്കെന്താ സീറ്റ് പിടിക്കാൻ പോവാം.
ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് കടയിലോട്ടൊക്കെ ഒന്ന് പോവാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
കടയിൽ ചെരുപ്പ് വാങ്ങാൻ നോക്കിയാൽ
ഇവിടെ നെടുമങ്ങാട്ട് സ്റ്റാൻഡിലൊക്കെ വരുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്.
ഞാൻ
ഞാൻ കട കാണിച്ചു തരാം, വടക്കട. ഈ വടക്കട നിങ്ങൾ കണ്ടോ? ഇവിടുത്തെ സ്നാക്സൊക്കെ ഭയങ്കര ചൂടോടെ ഫ്രഷായിട്ട് അന്നന്ന് ഉണ്ടാക്കുന്നതാണ്. അവർക്ക് എപ്പോഴും കച്ചവടമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. പൈസ ഉള്ള സമയത്തൊക്കെ കഴിക്കും, ഇപ്പം കഴിക്കാറൊന്നുമില്ല. എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇനി നേരെ പോകുന്നത് കടയിലോട്ടാണ്.
കടയിലൊക്കെ വന്നപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ചെരുപ്പിന്റെ കമ്പനി
കടയിലോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നിട്ട് പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഈ ബുക്ക് ശ്രുതിക്ക് വാങ്ങിച്ചു കൊടുത്ത് കളർ ബുക്ക് വേണമെന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും പ്രശ്നമായിരുന്നു, ഭയങ്കര വാശിയാണ് പിള്ളേരെ പോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ വിചാരം. അതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്ത അവസാനം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവർക്കും ഉണ്ടാവും ആഗ്രഹവും മോഹങ്ങളും എന്നാ പറയണത്.
എനിക്കും ഉണ്ടാവില്ലേ മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ.
നമുക്കിനി പോവാം. ഇനി വേറെ അത് കഴിഞ്ഞപ്പോൾ തേങ്ങ കടി വേണമെന്ന് പറഞ്ഞപ്പോൾ കടി വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക്
ഇവിടുത്തെ കടി എപ്പോഴും ഫ്രഷ് ആയിരിക്കും, നല്ല ചുടുചുടാ കിട്ടും.
ആ ആയിക്കോട്ടെ, ആ ഒരെണ്ണം എനിക്ക് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ഞാനൊരു കടി വാങ്ങിച്ചിട്ടുണ്ട്, ഒരെണ്ണം ശ്രുതിക്ക് വാങ്ങിച്ചിട്ടുണ്ട്, കഴിക്കണം ശ്രുതി.
ശരി, തിന്നോണ്ടിരിക്കുന്നു. ഫൈനലി നമ്മൾ ബസ് കയറി. ആർജയ്ക്ക് ചെരുപ്പ് വാങ്ങിച്ചില്ല കൈ, കാരണം ആർജെ ഇതിലുള്ള സൈസും കിട്ടിയിട്ടില്ല. മൂന്നാല് കട കയറി, പിന്നെ പള്ളിച്ചപ്പൽ കിട്ടിയില്ല. വില നോക്കി, പക്ഷെ നമുക്ക് കിട്ടിയില്ല.
പിന്നെ നമ്മളാ പറമ്പിൽ കൂടി
പറമ്പിൽ കൂടി ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ചെരുപ്പാണ് നമ്മൾ നോക്കിയത്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നോക്കാം. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത്
കുളപ്പട.
കുളപ്പടയിലാണ് പോകുന്നത്. പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മളത് കുളപ്പട ജംഗ്ഷനെത്തി. ഇതൊരു ചെറിയൊരു ടൗണാണ്, ടൗണാണ് ജില്ലയാണ്, വില്ലേജാണ്. അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിനൊക്കെ വേണമെങ്കിൽ പറയാം കുളപ്പട ജംഗ്ഷൻ. പക്ഷേ കുളപ്പട പഞ്ചായത്താണോ? ഉഴമലൊക്കെ പഞ്ചായത്തല്ലേ ഇത്?
ഹലോ,
നമ്മൾ കുളപ്പട എത്തി. ഇപ്പോൾ ഇവിടെ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയാൻ പാടില്ല, അതാണ് തപ്പണത്. കാരണം ഇവിടെ എവിടെയോ നമുക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വന്നിരിക്കുകയാണ് നമ്മൾ. ഇത് നമ്മുടെ വില്ലേജ് ഓഫീസർ റൂട്ടാണ്. ഈ റൂട്ടിലേക്കാണ് പോകാൻ പറഞ്ഞത്. നമുക്ക് മറ്റേ സേവാഭാരതി കുറച്ച് സാധനങ്ങൾ ഇവിടെ എവിടെയോ കടയിൽ നിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഹെൽപ്പാവും, നമ്മുടെ ചിലവുകൾ കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ ചിലവുകളൊക്കെ തട്ടിമുട്ടി കുറയുന്ന അവസ്ഥയിലൊക്കെയാണ് നമ്മളെല്ലായിടത്തും അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കടയിലൊക്കെ ചിലവ് കഴിഞ്ഞ് പോണത് കേസ്. നമ്മളത് അതിനുവേണ്ടി വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചെരുപ്പ് വാങ്ങിച്ച് നടക്കുന്നില്ല. അപ്പോൾ ശ്രുതിക്ക് കളർ ചെയ്യാൻ ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു നമ്മൾ. ഇവിടെ എന്താ സിൽവർ ജൂബിലി എന്താ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. എപ്പോഴാണോ പോണോ? ഞാൻ 31-ാം തീയതി. നിഷു, ഇതുപോലെ ഉത്സവത്തിൻ്റെയാണോ? ഉത്സവത്തിൻ്റെയാണോ അത്? ആണെങ്കിൽ
അയ്യോ, ഇത്
അയ്യോ, ഇത് ഇംഗ്ലീഷ് ആണല്ലോ, തേങ്ങക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇത് ഏത് ഭാഷ? ഞാൻ ഈ നാട്ടുകാരിയാണെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
അമലഗിരി
ആ
കുഴപ്പമില്ല.
നടക്കാം, നമുക്ക് ഇവിടെ നടക്കാമല്ലോ, വാ നമുക്ക് നടക്കാം, നടക്കാം, പോവാ.
ജൂബിലിയാണ്, ഉത്സവമാണ്.
അപ്പൊ നടന്ന് നമ്മൾ നടന്ന്
ഞാൻ ആ കടക്കാരന്റെ പേരൊന്നും കൂടി ഒന്ന് കേട്ടോക്കട്ടെ.
എന്താ പറഞ്ഞു?
കടക്കാരന്റെ പേര്. ഹലോ.
തേങ്ങ ഇങ്ങനെ കോൾ റെക്കോർഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ തപ്പണ്ട നമുക്ക് ഇനിയിപ്പോൾ. അതിനിടയ്ക്ക് കോളൊക്കെ വരുന്നുണ്ട്, റെക്കോർഡായ മതി വോയിസൊക്കെ.
അപ്പം ഗൈസ്, നമുക്ക് സേവാഭാരതിക്കാർ ഇവിടെ നിന്നാണ് സാധനം വാങ്ങിച്ചത്. അവരെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് ആരുടെ തറയിൽ ഇരിപ്പാണ്. കാരണം സേവാഭാരതിയിലെ ചേട്ടൻ ജോലിക്ക് വന്നു. അപ്പം പുള്ളിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞങ്ങൾക്ക് കൊണ്ടു തരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ്. അപ്പം പുള്ളി തന്ന സാധനം ഞങ്ങൾ എന്ത് ചെയ്തു, പച്ചമല്ലിയും പച്ചമുളകുമാണ്. അപ്പം അത് പൊടിക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുപ്പിച്ചു. ഇവിടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ മില്ലുണ്ട്. അപ്പം ഞങ്ങളിവിടെ മില്ലിൽ കൊടുത്തു. ഇനി ഇവിടെ നിന്നത് ഇതാ ഇവിടെ ഇതാണ് മില്ല് കണ്ട, ബോബി ഓയിൽ ഫ്ലവർ മിൽ കുളപ്പട. അവിടെ വലിയ മെഷീനൊക്കെ ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. ഇതാക്കണ ഇവിടെ വില കുറവാണ്, പെട്ടെന്ന് പൊടിച്ചും തരും. ആ ചേട്ടന്മാരെ ഇതാക്കുന്നത് എണ്ണ ആട്ടുന്നതാണ്, കോക്കനട്ട് ഓയിൽ ഫ്രഷായിട്ട്. ഇവിടെ ചേച്ചിയാണ് പൊടിക്കണത്. അപ്പൊ ചേച്ചി പൊടിക്കട്ടെ. ഇവിടെ ഓയിൽ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നടക്കട്ടെ. അപ്പൊ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് റോഡിൽ ഇങ്ങനെ ഇരിക്കുക. സാധനം കണ്ട, ഒരു ചാക്ക് സാധനമുണ്ട്. ഒരു ചാക്ക് സാധനം എന്ന് പറയുമ്പോ ഉള്ളി, പച്ചക്കറി എല്ലാ സാധനവും കൂടിയാണ് ഒരു ചാക്ക് കേട്ടോ.
പച്ചക്കറി അല്ല, ഉള്ളി
പച്ചക്കറി, ഉള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, അപ്പൊ അതെല്ലാം അത് മാർക്കറ്റിൽ.
അത് മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ മാർക്കറ്റ്
അപ്പം എല്ലാം കൂടി ഒരു ഇതിലിങ്ങനെ കെട്ടിത്തന്നു വിട്ടേണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ബസ് കയറി പോകാം. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ് അല്ലേ? അതെ, വെയിറ്റിംഗ്.
വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ താഴത്തെ വെയിറ്റും കൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ ഓട്ടോറിക്ഷ വിളിച്ച് വന്നത്. ശ്രുതി പതുക്കെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ പോണത് വീട്ടിലേക്ക്. എന്തായാലും വീട്ടിലേക്ക് പതുക്കെ പോവാം, അല്ലെങ്കിൽ ശരിയാവില്ല, പണി പാളും. എനിക്കാണെങ്കിൽ ഗ്രിപ്പ് കിട്ടുന്നില്ല, ചെരുപ്പ് മാറ്റാത്തതുകൊണ്ട് ഇത്തിരി സീനാണ്. ശ്രുതി എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയത് ഫസ്റ്റ് നമ്മളെ ചാക്ക് അൺബോക്സ് ചെയ്യാണ്. സേവാഭാരതി നമുക്ക് എന്തൊക്കെ തന്നെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്ലോഗൊക്കെ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ സാധനം എന്തൊക്കെയാണ് കണ്ടോളൂ ഗൈസ്. നമുക്ക് വലിയ ഹെൽപ്പാണ് ഈ സേവാഭാരതി ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള സമയത്ത് ഉറപ്പായിട്ട് സേവാഭാരതിക്ക് നമ്മളും ഡൊണേഷൻ ചെയ്യുന്നതായിരിക്കും അല്ലേ തേങ്ങ?
നമ്മൾ സേവാഭാരതിക്ക് ഹെൽപ്പ്
നമ്മൾ ഡൊണേഷൻ ചെയ്യണമായിരിക്കും അല്ലേ? ആ സമയത്ത് നമ്മൾ ഡൊണേഷൻ ചെയ്യൂലേ സേവാഭാരതിക്ക്?
ചെയ്യും.
ആ, എന്തൊക്കെയാണ് ശ്രുതി ഇപ്പോൾ കാണിച്ചിടും. നല്ല സാധനം ശ്രുതി താഴത്തെടുക്കണം. മുകളിലെടുക്കാത്ത കട്ടിലിൽ പൊടിയായി കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥ മാറും, ബുദ്ധിമുട്ടാവും.
ഞാൻ തന്നെ കിടന്ന് ബുദ്ധിമുട്ടും.
അതുകൊണ്ടാണ്. കാരണം പുതപ്പലക്കിടെ ദിവസം ആയിട്ടില്ല. വീണ്ടും അലക്കൽ ഇച്ചിരി ചടങ്ങാണ്, ചടങ്ങാണ്, ഇച്ചിരി കട്ടപ്പണിയാണ് എൻ്റെ തേങ്ങ.
വെച്ചടാ.
മനസ്സിലായേ?
ആ
ആ
my favourite സാധനം ഈ സാധനം വീട്ടിൽ തീരാൻ പാടില്ല.
കടുകല്ലേ?
ഓ അത് ഈ സാധനം
ഉപ്പ് പതുക്കെ വീട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വെറുതെ
നോ പൊട്ടു.
പൊട്ടി നിന്റെ ചെകളടിച്ചാൽ പൊളിക്കും. ആ, അത്രേ ഉള്ളൂ.
എന്താടാ പട്ടി?
നിന്റെ അപ്പനെ വിളിച്ചാൽ നീ സാധനം ഇറക്കി വെക്കുമ്പോഴേക്ക് തേങ്ങ കിട്ടി. കേസ് സംഭവം സത്യം പറഞ്ഞാൽ കുറേ ആയിട്ട് തേങ്ങ ഒന്നും കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ഇത്രയാണ് സാധനം.
അപ്പോൾ എല്ലാം പൊളി സാധനം, എല്ലാം നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. ഒന്നും നമുക്ക് എന്ത് ആവശ്യമില്ലാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാണ്. എന്തായാലും അടിപൊളി. Thank you so much Sevabharathi.
Seva Bharati and പ്രീത ചേച്ചി
പിന്നെ പ്രീത ചേച്ചി, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായ പ്രീത ചേച്ചിക്കും സ്പെഷ്യൽ thanks ഉണ്ട്. ചേച്ചി മാത്രമാണ് സേവാഭാരതി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നത്.
അതാ
അപ്പോൾ എന്തായാലും ഇവിടുത്തെ സേവാഭാരതിക്കാർക്കും എല്ലാവർക്കും thank you so much.
ഹാപ്പിയാണ് ഞങ്ങൾ ശരിക്കും.
എല്ലാവർക്കും thank you so much.
ഒരു 3 മാസമായിട്ട് ഞങ്ങള് എന്താ പറയാ ഒരു വിവരം ഇല്ലാതൊക്കെ ആയപ്പോ അവരും വിചാരിച്ചു പിന്നെ ഞങ്ങളിവിടുന്ന് പോയി എന്നുള്ളൊരു.
ആ, നമ്മളിവിടെ നിന്ന് പോയിന്ന് വിചാരിച്ച്
അപ്പം ഞങ്ങൾ എന്നെ പിന്നെ തിരിച്ചു വിളിച്ച് ഞങ്ങളിവിടെ ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു.
പറഞ്ഞു. കാരണം അവരെ അറിയിക്കാൻ പറഞ്ഞു പോയില്ലെങ്കിൽ. അപ്പോൾ
4 ദിവസം മുമ്പ് വിളിച്ചു പറഞ്ഞ് ഇന്ന് സാധനം.
സാധനം കിട്ടി. അപ്പോൾ അതിന് thank you so much.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ.
ആ,
അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു ട്രാവൽ വ്ലോഗ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിശേഷമായിട്ട് വരുന്നവരെ bye from RJ.
എന്തെങ്കിലും വിശേഷങ്ങളുമായിട്ട് bye from RJ. Video ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് രണ്ടാളും ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ,
പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്യുക. കാരണം പലർക്കും സൺഡേ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ആ നാളെ അല്ല മറ്റന്നാളെ.
നാളെ സൺഡേ ആണ്.
ആ ഈ വീഡിയോ വരുമ്പോൾ ലേറ്റാണ് മിക്കവാറും, ഒരുപാട് ലേറ്റാവും ചിലപ്പോൾ.
ഈ വീഡിയോ വരുമ്പോൾ
എല്ലാ സൺഡേ വൈകിട്ട് 8 മണി ലൈവ് വരും.
യെസ്.
അപ്പോൾ സൺഡേ വൈ ലൈവ് കാണാം എല്ലാവർക്കും. അപ്പോൾ താമസം bye
അപ്പൊ എന്തായാലും അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from Ajay. Bye.
bye bye.